رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد حمدا كثيرا طيبا مباركا فيه على كل حال، حمدا يوافي نعمه ويكافئ مزيدا. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد أستغفر الله. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم أوصل بلغ ثواب ما قرأناه هذه هدية واصلة ورحمة نازلة وبركة شاملة منا إلى حضرة الروح سيدنا وشفيعنا محمد صلى الله عليه وسلم، ثم إلى حضرة شيخنا شيخ زين الدين مخدوم قدس الله سره، ثم إلى حضرة ولما الأستاذ، ثم إلى حضرة أموات المسلمين عامة إنك على كل شيء قدير. اللهم اغفر لهم وارحمهم واعف عنهم. اللهم اغفر لهم وارحمهم واعف عنهم. اللهم اغفر لهم وارحمهم واعف عنهم. اللهم انس وحشتهم وآمن روعتهم ونفس كربتهم ونوّر محلتهم وارفع درجتهم وكلنا ولهم وليا وبنا بهم فيها. اللهم افتح لنا أبواب الخير، اللهم افتح لنا أبواب الخير، اللهم افتح لنا أبواب الخير. اللهم بارك لنا في جميع أمورنا يا رب العالمين، خصوصا في أمرنا هذا يا رب العالمين. اللهم ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. فضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.
അറിയപ്പെടുന്ന ഒരു സ്ഥലമുണ്ട് കേരളത്തിൽ, നിങ്ങൾക്കറിയോ? അറിയോ? മലബാറിലെ മക്ക എന്നറിയപ്പെടുന്ന സ്ഥലമാണ് പൊന്നാനി. കേട്ടിട്ടുണ്ടോ? ആ പൊന്നാനി പൊന്നാനി അറിയപ്പെടുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രങ്ങൾക്ക്, മുസ്ലിം സഹോദരങ്ങൾക്ക് ആവേശം നൽകിയ ബഹുമാനപ്പെട്ട സ്വതന്ത്ര ഇന്ത്യക്ക് വേണ്ടി രംഗത്തിറങ്ങി ജനങ്ങളെ ഉത്ബുദ്ധരാക്കിയ സ്വാതന്ത്ര്യ സമര സേനാനി മഹാനായ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു. ഉറക്കെ പറയ്, റളിയല്ലാഹു.
റളിയല്ലാഹു അൻഹു.
മഹാനായ രണ്ടാം ഖലീഫ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു തങ്ങൾ അവരുടെ കുടുംബ പരമ്പരയിലാണ് ബഹുമാനപ്പെട്ടവർ ജനിച്ചിട്ടുള്ളത്.
റളിയല്ലാഹു അൻഹു.
പൊന്നാനിയിൽ ചരിത്രം സൃഷ്ടിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു.
റളിയല്ലാഹു അൻഹു.
ബഹുമാനപ്പെട്ടവരെ സംബന്ധിച്ച് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ഒരുപാട് വിശദീകരിക്കാൻ കശ്മീർ കറാമത്തുകൾ കൊണ്ട് അള്ളാഹു ബഹുമാനിച്ച മഹാനാണ് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു.
റളിയല്ലാഹു അൻഹു.
അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ ഞങ്ങൾ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നെഞ്ചിലേറ്റി ആ പ്രവാചക സ്നേഹത്തിൽ ലയിച്ചു ചേർന്ന മഹാനാണ് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു.
സല്ലല്ലാഹു അലൈഹി വസല്ലം. റളിയല്ലാഹു അൻഹു.
പൊന്നാനി അറിയപ്പെടുന്നത് തന്നെ മഹാനവറുകളെ കൊണ്ടാണ്. സൈനുദ്ദീൻ മഖ്ദൂം, ഷെയ്ഖ് സൈനുദ്ദീൻ അൽ മഖ്ദൂം അൽ കബീർ അൽ മഅബരി ഒന്നാമൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനാണ്.
റളിയല്ലാഹു അൻഹു. റളിയല്ലാഹു അൻഹു.
പൊന്നാനിയിൽ പോയിട്ടുള്ളവര്, മഹാനവറുകളെ മക്ബറയിൽ പോയിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കൈപൊന്തിച്ചാൽ. ആ ആ പള്ളി നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഒരൊറ്റ നാല് നില, നാല് നില പള്ളി. ആ പള്ളിയുടെ തൂണ്, ഡോറ്, വാതിൽ അതൊക്കെ നമ്മളെ ഇപ്പത്തെ കാലത്തുള്ള കനം, വീതിയും കനമല്ല. അത് അതിന്റെ മച്ചി, തൂണുകള്, അതുപോലെ അതിന്റെ ഭംഗി കൂട്ടുന്ന ആർച്ചുകളടക്കം എല്ലാം ഒരൊറ്റ മരം കൊണ്ടാണ് ബഹുമാനപ്പെട്ടവരുണ്ടാക്കിയത്. എല്ലാ പണിയും കഴിഞ്ഞിട്ട് ബാക്കി വന്നൊരു ഭാഗം പൂമുഖത്ത് നമുക്കിന്ന് പോയി നോക്കിയാൽ കാണാൻ കഴിയും. അങ്ങനെ അത്ഭുതങ്ങൾ. ആ മരം വന്ന വഴി അത് കൊണ്ടുവന്ന അത്രയും വലിയൊരു കുറുന്തോട്ടി മരം വളരെ ദൂരത്ത് നിന്ന് മഹാനവറുകൾ ഉത്തരവിട്ട്. അതൊക്കെ സംഭവം ഒരുപാട് പറയാനുണ്ട്. നമുക്ക് ദുആന്റെ സമയം, നിങ്ങളുടെ വിലപ്പെട്ട സമയം കൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. പറഞ്ഞു വന്നത്, നാലാമത്തെ നിലയിൽ ആ പള്ളിയുടെ പണിയെടുക്കുമ്പോൾ ആശാരിമാരോട് പറഞ്ഞ് പടിഞ്ഞാറോട്ട് നോക്കരുത്, പടിഞ്ഞാറോട്ട് നോക്കരുത് പറഞ്ഞ ആശാരിമാർ. അപ്പൊ കുറെ ആശാരിമാർ, ആ കൂട്ടത്തിൽ തന്നെ രണ്ട് ആശാരിമാർക്ക് തോന്നി എന്താന്ന് നോക്കിയാൽ. അപ്പൊ നോക്കിയതോടുകൂടി അവരെ കണ്ണിൽ മക്കായിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ഖിബ്ലയാകുന്ന കഅബാലയം നേരിട്ട് കാണുന്നത് പോലെ അവർ കാണുകയാണ്. അത് കണ്ടതും അവര് ബോധരഹിതരായി നിലംപതിച്ചു. അങ്ങനെ ആ മയക്കം കഴിഞ്ഞു. ആ മയക്കം കഴിഞ്ഞ് നോക്കുമ്പോ അവരെ രണ്ടാളെയും സുന്നത്ത് കർമ്മം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതോടുകൂടി ബഹുമാനപ്പെട്ടവരെ നിർദ്ദേശിച്ച് നിങ്ങൾ ചോദിച്ചവരോട് ഇതൊക്കെ എന്താ വേണ്ടത്?
അങ്ങയുടെ പൊരുത്തം മതി, അങ്ങയുടെ പൊരുത്തം മതി, അങ്ങയുടെ മതത്തിന്റെ പൊരുത്തം മതി, ആ മതത്തിൽ ഞങ്ങളെ മെമ്പറാക്കണം എന്ന് പറഞ്ഞു. അവരപ്പോൾ തന്നെ ദീൻ വിശ്വസിച്ചു. അങ്ങനെ അവർ വഫാത്തായി. അങ്ങനെയാണ് ആ നമ്മൾ പോയി കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ടവരുടെ തലഭാഗത്ത് ആ സംഭവം കണ്ടവിടെ തന്നെ വഫാത്തായ രണ്ട് ആശാരിമാരുടെ മക്ബറയാണ് നമ്മളിന്ന് പോയാൽ കാണാൻ കഴിയുന്നത്. ആശാരി തങ്ങന്മാരെ മക്ബറ. അവരെ പേര് തന്നെ ഹബീബായ മുത്തു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രിയം വെച്ച അവിടുത്തെ പേരക്കുട്ടിയെ പ്രിയം വെച്ചപ്പോ അവരെ പേര് തങ്ങളെന്നായി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആശാരി തങ്ങന്മാരെന്നാണ് ബഹുമാനത്തോടെ വരുന്നത്. ആ അത്ഭുതങ്ങൾ, അപ്പൊ ആ വാക്കിന്റെ അർത്ഥം അതൊക്കെ വിശദീകരിച്ച് നമുക്ക് ഒരുപാട് പറയാൻ ഇപ്പൊ ആ ഭാഗത്തേക്ക് പ്രവേശിക്കുന്നില്ല. ആ മഹനീയ ഖാദി കുടുംബത്തിലെ ഇപ്പോഴത്തെ ഖാദിയാണ് ബഹുമാനപ്പെട്ട നമ്മുടെ സദസ്സിലെത്തിയ മഖ്ദൂം മുത്തുക്കോയ തങ്ങൾ. അള്ളാഹു ദീർഘായുസ് നൽകുമാറാകട്ടെ, ആഫിയത്ത് നൽകുമാറാകട്ടെ.
ആമീൻ. ആമീൻ.
നമ്മളെപ്പോ വിളിച്ചാലും നമ്മുടെ സദസ്സിൽ എന്ത് പരിപാടിയുടെ ഒഴിവാക്കി ഇവിടെ എത്തുന്ന ബഹുമാനപ്പെട്ടവർക്ക് ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അവരുടെ മനസ്സിലുള്ള സദുദ്ദേശങ്ങൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ.
ആമീൻ.
നാം എല്ലാവരുടെയും ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ച് തരുമാറാകട്ടെ.
ആമീൻ.
പൊന്നാനി പോയാൽ അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ. ആ പള്ളിയുടെ സൈഡിൽ ഒരുപാട് മഹാന്മാർ. നമ്മുടെ ശൈഖുനാ റളിയല്ലാഹു അൻഹു തങ്ങൾ അവർ വളരെ ബന്ധമുള്ള കോയക്കുട്ടി തങ്ങളടക്കം അവിടെയുള്ള മസ്താന്മാരടക്കം ഒരുപാട് മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്നു ആ പള്ളിയുടെ ചുറ്റുപാട്.
റളിയല്ലാഹു.
പൊന്നാനി ഈ മുസ്ലിം വിശ്വ പൊതുവിശ്വാസ കേന്ദ്രമായി മാറിയത് ഈ സംഭവം മുതൽക്കാണെന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. അതാണ് അതിന്റെ തുടക്കം. ആശാരിമാരോട് പടിഞ്ഞാറേ നോക്കണ്ട നോക്കി അവർ കഅബ കണ്ടു. അങ്ങനെ അവർ ദീനിന്റെ മെമ്പർമാരായി. പാപ്പ ചോദിച്ചു, നിങ്ങൾക്ക് എന്താ വേണ്ടത്? അപ്പൊ പറഞ്ഞു, അങ്ങയുടെ പൊരുത്തം, അങ്ങയുടെ മതത്തിന്റെ പൊരുത്തം, അങ്ങയുടെ റബ്ബിന്റെ പൊരുത്തം, അത് മതി. അതോടുകൂടി അവർ വഫാത്തായി. അവരെ കുളിപ്പിച്ചു. അവരൊറ്റ മരം കൊണ്ടുണ്ടാക്കിയ പള്ളി നിങ്ങൾക്ക് ലോകത്ത് കാണണമെങ്കിൽ അല്ലേ? ആ അത് പൊന്നാനി ലോകത്ത് ഒരൊറ്റ പള്ളി കൊണ്ട് ഒരൊറ്റ മരം കൊണ്ടുണ്ടാക്കിയ പള്ളിയാണെങ്കിൽ ഇന്നും നമുക്ക് പൊന്നാനി. മഹാനവരുകൾ ദറജ ഉയർത്തി കൊടുക്കുമാറാകണം. നാട്ടിലൊന്നായിട്ട് കോളറയും ബഹുമാനപ്പെട്ടവരുടെ കാലത്ത് നമ്മളെ ഈ പറഞ്ഞത് നമ്മുടെ നാട്ടിൽ ഇവിടെ വസ്തു ഒരു കോവിഡ് വന്ന മാതിരി ഒരു വലിയ പ്ലേഗും അതുപോലെയുള്ള രോഗങ്ങൾ നാട്ടിൽ വന്നു. ഒരു രക്ഷയുമില്ല രക്ഷപ്പെടാൻ. മഹാനായ ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളവർ ചിന്തിച്ചു, എന്താണ് വഴി? മഹാനവറുകൾ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ച് ഹബീബായ മുത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹബീബുള്ളാഹിന്റെ മദ്ഹ ഇതിന് ഒരു വഴിയായിട്ടുള്ളൂ എന്ന് ബഹുമാനപ്പെട്ടവർ കണ്ടെത്തി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ ബഹുമാനപ്പെട്ടവർ മുത്ത് റസൂലുള്ളാഹിന്റെ ഒരു മൗലിദ് അങ്ങോട്ട് രചിച്ച് എല്ലാവരും ബഹുമാന പുരസ്സരം അതങ്ങോട്ട് പാരായണം ചെയ്യാൻ തുടങ്ങി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതോടുകൂടി പ്ലേഗ് എങ്ങോട്ടാ പോയെന്ന് പിന്നെ കണ്ടിട്ടില്ല. ആ മൗലിദിന്റെ പേരാണ് മങ്കൂസ് മൗലിദ്. ബഹുമാനപ്പെട്ട സയ്യിദ് അവരുടെ ഉപ്പാപ്പ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തങ്ങൾ അവരുകളാണ് ഇസ്ലാമിന്റെ ഒരുപാട് ചരിത്ര രചനകളിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കാൻ ആവശ്യമുള്ള കഴിഞ്ഞിരുന്നു.
സല്ലല്ലാഹു അൻഹു.
മഹാന്മാരോട് അടുക്കേണ്ടവർക്ക് അതിനുണ്ട്. ഹബീബായ റസൂലുള്ളാഹി തങ്ങളോട് അടുക്കേണ്ടതിന് അതിന്റെ ഇങ്ങനെ എല്ലാ ഇൽമും പഠിപ്പിച്ചു കൊടുത്ത പഠിപ്പിച്ചു തന്നൊരു മഹാൻ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ മഹാൻ ഉണ്ടാക്കിയ ബൈത്തിലെ വരിയാ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞത്. والوحش والأشجار قد سجدت له وعليه قد سلمنا بعد تشهدي. കല്ലുകൾ പറയാ, യാ റസൂല നടന്നിങ്ങനെ വരിക, മുത്തറസൂല നടന്നു വരിക, യാ റസൂലല്ലാ ഞങ്ങൾക്ക് ഷഹാദത്ത് കലിമ ചൊല്ലിത്തരി, എന്നിട്ട് ഞങ്ങൾക്ക് ഷഹാദത്ത് കലിമ ചൊല്ലിത്തരി. റസൂല തിരിഞ്ഞു നോക്കുമ്പോ ആളെ കാണാനില്ല. അപ്പൊ കല്ല സംസാരിക്കുന്നത്. ഷഹാദത്ത് കലിമ ചൊല്ലി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
റസൂലുള്ളാഹിനോട് സലാം പറഞ്ഞു. ആരംഭ റസൂലുള്ള സലാം മടക്കി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അത് കഴിഞ്ഞ് തൊട്ടങ്ങോട്ട് പോയപ്പോ ഒരു മരം, ആ മരവും ഞങ്ങൾക്ക് ഷഹാദത്ത് ചൊല്ലിത്തരണം, ദീനിന്റെ മെമ്പറാക്കണം പറഞ്ഞു. അവർക്കും ഷഹാദത്ത് ചൊല്ലി കൊടുത്തു. അവര് സലാം പറഞ്ഞു. അതാണ് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു വലിയ വലിയ കിതാബുകൾ ക്രോഡീകരിച്ച് ബഹുമാനപ്പെട്ടവർ പറഞ്ഞ സത്യമാണ്.
സല്ലല്ലാഹു അൻഹു.
والوحش والأشجار قد سجدت له وعليه قد سلمنا بعد تشهدي. അങ്ങനെ എത്രയെത്ര സംഭവം. മങ്കൂസ് മൗലിദ് മാത്രം അർത്ഥം വെച്ചാൽ നിങ്ങൾ ഒരാൾ ഇവിടെ നിന്ന് പോവില്ല. അത്രമാത്രം എനിക്ക് വിശദീകരിക്കാൻ ഓരോരോ ലഫ്സ് ഓരോരോ വരി. അതിപ്പോ അതിന് സമയമില്ല. നമുക്ക് ദുആക്ക് വേണ്ടി വളരെ വിദൂരത്തു നിന്ന് കർണാടകയിൽ നിന്നും അതുപോലെ കാസർഗോഡിന് കുറെ അപ്പുറത്തു നിന്നും അതുപോലെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്നവർ നാട്ടിൽ തിരിച്ചു പോകേണ്ട സമയം. അപ്പൊ അതുകൊണ്ട് ബഹുമാനപ്പെട്ടവർക്ക് അള്ളാഹു ദീർഘായുസ്സ് നൽകുമാറാകട്ടെ.
ആമീൻ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നാം എല്ലാവരുടെയും ഹലാലായ സതുദ്ദേശങ്ങൾ അള്ളാഹു ഹാസിലാക്കി തരുമാറാകട്ടെ.
ആമീൻ.
നല്ല ഇഖ്ലാസോടെ ആമീൻ പറയണം. നമുക്ക് ദ്വാരക്കാനുണ്ട്. അതിന് മുമ്പായി ബഹുമാനപ്പെട്ടവര് അവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണമെന്നും അവിടത്തോട് അപേക്ഷിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. കാരണം മുഹറം ഒന്ന് മുതൽ ഹബീബായ റസൂലുള്ളാഹി തങ്ങളെ പേരിൽ സ്വലാത്ത് ചൊല്ലി ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലിയ കുടുംബം ശരീരങ്ങളാണ് ഇവിടെ ഒരുമിച്ച് കൊണ്ടത് നമ്മുടെ ഗ്രൂപ്പിൽ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇൻഷാ അല്ലാഹ് അള്ളാഹു കബൂലാക്കി തരുമാറാകട്ടെ.
ഈ റബീഉൽ അവ്വൽ ഒന്നാം തീയതി നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഇവിടുത്തെ ഉപ്പാപ്പയുടെ ഹദറത്തിൽ ഞാൻ ആദ്യം ദുആ ചെയ്ത് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി മങ്കൂസ് മൗലിദ് ഓതിക്കൊണ്ട് ആ തിരുഹദറത്തിൽ നിന്നാണ് ഈ കൊല്ലത്തെ റബീഉൽ അവ്വൽ ഞാൻ തുടക്കം കുറിച്ചത്. എനിക്ക് അങ്ങനെയാണ് നിർദ്ദേശം വന്നത്. അള്ളാഹു കബൂലാക്കി തരുമാറാകട്ടെ.
ആമീൻ.
ആ മങ്കൂസ് മൗലിദ് ഓതി ആ പള്ളിയുടെ ഉള്ളിൽ മഹാനവറുകളുടെ ഷെയ്ഖ് ഷെയ്ഖ് ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു തങ്ങളവർകളാണ് ശിഷ്യനുണ്ടാക്കിയ മൗലിദിന്.
അല്ലാഹു അൻഹു.